ഹലോ, ഇന്ന് നമുക്ക് ഈസി ആയിട്ട് ഒരു ചിക്കൻ pulao ഉണ്ടാക്കിയെടുക്കാം. And this is one of the famous recipe in Afghanistan. അതിനായിട്ട് ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുത്ത് അതിലേക്ക് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഷാളോ ഫ്രൈ ചെയ്തെടുക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഷുഗറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലെ ക്യാരറ്റ് മാറ്റിയിട്ട് ഇതിലേക്ക് ഉണക്ക മുന്തിരി ചേർത്ത് കൊടുത്ത് സോട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലെ നെയ്യ് മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞിട്ടുള്ള കുറച്ച് സവോള ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അതിന്റെ പച്ചമണം മാറുന്നവരെയൊക്കെ കുക്ക് ചെയ്തെടുത്തിട്ട് അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ഗരം മസാലയും സോൾട്ടും ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. അത് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ഇതുപോലെ നാൽപ്പത്തഞ്ച് മിനിറ്റോളം സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ബസ്മതി റൈസ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇതിന് പകരം സെല്ല റൈസും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള നെയ്യും ക്യാരറ്റും ഉണക്കമുന്തിരിയൊക്കെ ചേർത്ത് കൊടുത്ത് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് പതിനഞ്ച് മിനിറ്റ് മുതൽ ഇരുപത് മിനിറ്റ് വരെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് മൂന്ന് ഗ്ലാസ് വെള്ളം നേരത്തെ ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ടുള്ള pulao ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ.